നമസ്കാരം. ഉരഗവർഗത്തിൽപ്പെട്ട ജീവികളാണ് പാമ്പുകൾ. അഞ്ഞൂറ്റി ഇരുപത് ജനുസുകളിലായി മൂവായിരത്തി തൊള്ളായിരത്തോളം സ്പീഷീസ് പാമ്പുകൾ ലോകത്തുണ്ട്. ഇന്ത്യയിൽ മുന്നൂറ് ഇനങ്ങളെയും കേരളത്തിൽ നൂറിലധികം ഇനങ്ങളെയുമാണ് നിലവിൽ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. കരയിലും കടലിലും ഇക്കൂട്ടരുണ്ട്. മാരക വിഷമുള്ളവയാണ് കടൽ പാമ്പുകൾ. ഇന്ത്യൻ മഹാസമുദ്രത്തിലും ശാന്തസമുദ്രത്തിൻ്റെ തീരക്കടലുകളിലുമാണ് ഇവയെ കാണുന്നത്. ലോകത്ത് അറുപത്തിയേഴ് ഇനമുള്ളതിൽ ഇരുപതിനത്തെ ഭാരതത്തിലും അതിൽ അഞ്ചെണ്ണത്തിനെ കേരളത്തിലും കണ്ടിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ പാമ്പ് റെട്ടിക്കുലേറ്റഡ് പെരുമ്പാമ്പാണ്. ലോകത്തിലെ ഏറ്റവും നീളമുള്ള വിഷപ്പാമ്പ് രാജവെമ്പാല. ഏറ്റവും വിഷവീര്യമുള്ള പാമ്പ് ഇൻലാൻഡ് തായ്പാൻ. ഏറ്റവും വേഗതയേറിയ പാമ്പ് ബ്ലാക്ക് മാമ്പ. ഏറ്റവും ഭാരം കൂടിയ വിഷപ്പാമ്പ് ഗബൂൺ അണലി. ലോകത്തിലെ ഏറ്റവും ഭാരം കൂടിയ പാമ്പ് ഗ്രീൻ അനാക്കോണ്ട. ലോകത്തിലെ ഏറ്റവും ചെറിയ പാമ്പ് ബാർബഡോസ് ത്രെഡ് സ്നേക്ക്. അങ്ങനെ പോകുന്നു പാമ്പ് ലോകത്തെ വിശേഷങ്ങൾ. എല്ലാ പാമ്പുകളും മാംസഭുക്കുകളാണ്. തവള, എലി, ചെറു പക്ഷികൾ, മുട്ട എന്നിവയാണ് സാധാരണയായി ഇവ ഭക്ഷിക്കുന്നത്. നാക്കുപയോഗിച്ച് ഇരയുടെ ഗന്ധം ഇവ മനസ്സിലാക്കുന്നു. ഇരയെ ഞെരുക്കിക്കൊന്നും വിഷം കുത്തിവെച്ച് കൊന്നും പാമ്പുകൾ ആഹാരമാക്കുന്നു. പാമ്പുകൾ പാമ്പുകളെ തന്നെ ആഹാരമാക്കുകയും ചെയ്യാറുണ്ട്. കുറഞ്ഞ മെറ്റബോളിസം ഉള്ളതിനാൽ കുറേ കാലം ആഹാരം ഇല്ലാതെയും ഇവയ്ക്ക് അതിജീവിക്കാൻ സാധിക്കും. പാമ്പുകൾ സ്വന്തം കട്ടി കൂടിയ തൊലി വർഷത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യം പൊഴിച്ചു കളയുന്നു. ഉറയൂരലിന് മുമ്പ് അവർ ഉദാസീനരാകുകയും ഭക്ഷണത്തിലൊന്നും ശ്രദ്ധിക്കാതെ ഒരു ഭാഗത്ത് അടങ്ങിയും ഇരിക്കും. ആ സമയത്ത് അവരുടെ കണ്ണുകൾ മങ്ങിയും നീല നിറമായും കാണപ്പെടും. തൊലി വരണ്ടതും നിറം മങ്ങിയതുമാകും. ഉറയൂരൽ കഴിഞ്ഞാൽ അവയുടെ കണ്ണുകൾ തെളിയുകയും തൊലി തിളക്കമുള്ളതായി മാറുകയും ചെയ്യും. കുഞ്ഞുങ്ങൾ മൂന്നിൽ കൂടുതൽ തവണ ഉറയൂരൽ ചെയ്യാറുണ്ട്. ശൽക്കങ്ങളോട് കൂടിയ പുറം തൊലിയും ശരീരത്തിലെ കശേരുക്കളും അനുബന്ധ പേശികളുമാണ് പാമ്പുകളെ സഞ്ചരിക്കുവാൻ സഹായിക്കുന്നത്. സർപ്പിള ചലനം, നേർരേഖാ ചലനം, വലിഞ്ഞു നീങ്ങൽ, പാർശ്വചലനം എന്നിങ്ങനെ നാലു തരം ചലനങ്ങളാണ് പാമ്പുകൾക്ക് ഉള്ളത്. മനുഷ്യനെ തിന്നുന്ന പാമ്പുകളും നമുക്ക് ചുറ്റുമുണ്ട്. പെരുമ്പാമ്പ് പോലെയുള്ള വലിപ്പമുള്ള പാമ്പുകളാണ് മനുഷ്യനെ ആഹാരമാക്കുന്നത്. സാധാരണയായി വലിയ പാമ്പുകൾ മനുഷ്യരെ ആക്രമിക്കാറില്ല. എന്നാൽ ചില സാഹചര്യങ്ങളിൽ മനുഷ്യരെ ഇരയായി ഇവ തെറ്റിദ്ധരിക്കാറുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് മനുഷ്യരെ പാമ്പുകൾ ആക്രമിക്കുന്നത്. പെരുമ്പാമ്പ്, അനാക്കോണ്ട എന്നിങ്ങനെയുള്ള പാമ്പുകൾ പക്ഷികൾ, മിതമായ വലിപ്പത്തിലുള്ള മൃഗങ്ങൾ എന്നിവയാണ് സാധാരണയായി ഭക്ഷിക്കാറുള്ളത്. എന്നാൽ ഇവയ്ക്ക് ചില സമയങ്ങളിൽ ഇരയെ ലഭിക്കാറില്ല. ഈ സാഹചര്യങ്ങളിൽ മനുഷ്യ സാന്നിധ്യമുള്ള മേഖലകളിലേക്ക് ഇവ ഇര തേടി എത്തുകയും മനുഷ്യരെ ആഹാരമാക്കി മാറ്റുകയും ചെയ്യും.
കാടിനോട് ചേർന്നുള്ള ജനവാസ മേഖലയിലുള്ളവരാണ് കാടിനോട് ചേർന്നുള്ള ജനവാസ മേഖലയിലുള്ളവരാണ് പ്രധാനമായും പാമ്പുകളുടെ ആക്രമണങ്ങൾക്ക് ഇരകളാകാറുള്ളത്. മനുഷ്യരെ ആഹാരമാക്കുന്ന മൂന്ന് തരം പാമ്പുകളാണ് നമ്മുടെ ലോകത്തുള്ളത്. പെരുമ്പാമ്പ് അഥവാ റെട്ടിക്കുലേറ്റഡ് പൈത്തണാണ് ഇവയിൽ ആദ്യത്തേത്. ദക്ഷിണേഷ്യയിൽ ധാരാളമായി കണ്ടുവരുന്ന പാമ്പായ ഇവ ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ പാമ്പെന്ന ഗിന്നസ് റെക്കോർഡും സ്വന്തമാക്കിയിട്ടുണ്ട്. മുപ്പതടിയോളം വളരുവാൻ ഈ പാമ്പുകൾക്ക് സാധിക്കും. മനുഷ്യരുടെ സാന്നിധ്യം തിരിച്ചറിയാൻ കഴിയുന്ന ഇവ മനുഷ്യവാസമുള്ള പ്രദേശങ്ങളോട് ചേർന്നാണ് വിഹരിക്കാറുള്ളത്. കഴിഞ്ഞ വർഷം ഇന്തോനേഷ്യയിൽ ഈ പാമ്പ് ഒരു സ്ത്രീയെ ഭക്ഷിച്ചത് വലിയ വാർത്തയായിരുന്നു. പൈത്തൺ ജനുസിലെ ആഫ്രിക്കൻ റോക്ക് പൈത്തണാണ് മനുഷ്യരെ ആഹാരമാക്കുന്ന പാമ്പുകളിൽ രണ്ടാമത്തേത്. ആഫ്രിക്കയിലാണ് ഇവ ധാരാളമായി കണ്ടുവരുന്നത്. ഈ പാമ്പുകൾക്ക് ഇരുപത് അടിയോളം വലിപ്പമുണ്ടാകാറുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ പത്ത് വയസ്സുള്ള കുട്ടിയെ ഈ പാമ്പ് വിഴുങ്ങിയിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ കാനഡയിൽ രണ്ട് കുട്ടികളെ ഈ പാമ്പ് ആക്രമിച്ച് കൊലപ്പെടുത്തിയെന്നാണ് വിവരം. മനുഷ്യരെ വേട്ടയാടി തിന്നുന്ന മറ്റൊരിനം പാമ്പാണ് ഗ്രീൻ അനക്കൊണ്ട. തെക്കേ അമേരിക്കയിലെ വനമേഖലയിലാണ് ഈ പാമ്പുകളെ ധാരാളമായി കാണാറുള്ളത്. ഇത്തരം പാമ്പുകൾ ഇരുപത് അടിയോളം വളരാറുണ്ട്. ഇരുന്നൂറ് പൗണ്ടാണ് ഇവയുടെ ഭാരം വരുന്നത്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.